അൽ-അസർ Medical College and Super Speciality ഹോസ്പിറ്റലിൽ ന്യൂറോ സർജറി വിഭാഗം ഉടൻ പ്രവർത്തനം ആരംഭിക്കും. നവീകരിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും ന്യൂറോ സർജറി വിഭാഗത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനവും ഇടുക്കി ഡിഎംഒ ഡോക്ടർ മനോജ് നിർവഹിക്കും.
തൊടുപുഴ ഏഴല്ലൂരിൽ പ്രവർത്തിക്കുന്ന അൽ-അസർ മെഡിക്കൽ കോളേജ് ആൻഡ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ന്യൂറോ സർജറി വിഭാഗം ഉടൻ പ്രവർത്തനം ആരംഭിക്കും. നവീകരിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനവും ന്യൂറോ സർജറി വിഭാഗത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനവും അൽ-അസർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ K M. മൂസയുടെ സാന്നിധ്യത്തിൽ ഈ മാസം 10-ാം തീയതി രാവിലെ 10 മണിക്ക് ഇടുക്കി ഡിഎംഒ ഡോക്ടർ മനോജ് നിർവഹിക്കും. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ന്യൂറോ സർജറി വിഭാഗം മേധാവിയായും ഇടുക്കി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലായും സേവനമനുഷ്ഠിച്ച ഡോക്ടർ പി.കെ. ബാലകൃഷ്ണൻ നേതൃത്വം നൽകുന്ന പ്രശസ്ത ന്യൂറോ സർജന്മാർ അടങ്ങുന്നതാണ് ഈ വിഭാഗമെന്നും ആശുപത്രി സിഒഒ സുധീർ ഭാസുരി അറിയിച്ചു.
സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റ് പുതുതായി തുടങ്ങുന്ന ന്യൂറോ സർജറി വിഭാഗത്തിന്റെ HOD ആയി ഞങ്ങൾക്ക് വന്ന് ജോയിൻ ചെയ്ത ബാലകൃഷ്ണൻ സാർ കേരളത്തിൽ ഉടനീളമുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഈ ഡിപ്പാർട്ട്മെന്റിൽ നയിച്ചതും കഴിഞ്ഞ മാസം വരെ ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ പ്രിൻസിപ്പാളായിട്ട് സേവനം അനുഷ്ഠിച്ചതുമാണ്. അപ്പം സാറിനെ പോലുള്ള ഒരു എക്സ്പീരിയൻസ് ആയിട്ട് ഡോക്ടറെ ന്യൂറോ സർജറി വിഭാഗം പോലത്തെ ഒരു ഡിപ്പാർട്ട്മെന്റ് HOD ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞത് അൽ അസറിന്റെ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം, കൂടാതെ ഇടുക്കിയിലെ ഈ സമീപ പ്രദേശത്തുള്ള എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു. ആക്സിഡന്റ് പറ്റിക്കഴിഞ്ഞാൽ ഉടനെ ആളുകൾ ചോദിക്കുക, ആ ഹോസ്പിറ്റൽ ന്യൂറോ സർജറി ഉണ്ടോ? കാരണം നമുക്കറിയാം, ഹെൽമെറ്റ് ഇല്ലാതെ ടൂ വീലർ ഓടിക്കുമ്പോൾ നമ്മൾ തലയടിച്ച് വീഴുമ്പോഴും ഒക്കെ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടുകൾ. അപ്പം ആ ഒരു ഡിപ്പാർട്ട്മെന്റ് ഒരു പേരിന് മാത്രം നടത്തുന്നത് കൊണ്ടും കാര്യമില്ല. അതിൽ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഡിപ്പാർട്ട്മെന്റിന്റെ ശരിക്കുള്ള ഒരു ഗുണം രോഗികളിലേക്ക് എത്താൻ പറ്റുള്ളൂ എന്ന ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് സാറടക്കമുള്ള ഒരു ടീം അൽ അസറിൽ ജോയിൻ ചെയ്തത്.
വർദ്ധിച്ചു വരുന്ന റോഡപകടങ്ങൾ കണക്കിലെടുത്ത് ന്യൂറോ വിഭാഗം കൂടുതൽ സജീവമായി പ്രവർത്തിക്കുന്നതായിരിക്കും. ന്യൂറോ സർജറി ചികിത്സ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്നതാണ് ആശുപത്രിയുടെ ലക്ഷ്യമെന്നും റോഡ് അപകടങ്ങളിലെ പരിക്കിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മികച്ച ചികിത്സ നൽകുക എന്നതാണ് പ്രധാന ദൗത്യമെന്നും ഡോക്ടർ പി.കെ. ബാലകൃഷ്ണൻ പറഞ്ഞു.
നല്ല ചികിത്സ രോഗികൾക്ക്, പ്രത്യേകിച്ച് അപകടത്തിൽപ്പെടുന്ന രോഗികൾക്ക് കൊടുക്കാൻ അൽ-അസർ മെഡിക്കൽ കോളേജ് പ്രതിജ്ഞാബദ്ധമായതുകൊണ്ടുകൂടെയാണ് എന്നെ ഈ മെഡിക്കൽ കോളേജിലേക്ക് വിളിക്കുകയും ഞാൻ മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജറി വിഭാഗം മേധാവിയായിട്ട് ചാർജ് എടുക്കുകയും ചെയ്തു. അതായത് തലച്ചോറുള്ള ട്യൂമർ, കുമിള, അപകടത്തിൽപ്പെട്ട് വരുന്ന രോഗികൾ, തലച്ചോറിലെ വെള്ളക്കെട്ട് തുടങ്ങി നിരവധി രോഗങ്ങൾക്ക് ചികിത്സ നൽകുന്നതോടൊപ്പം തന്നെ സ്പൈനൽ കോഡ് വരുന്ന ഇഞ്ചുറി, അപകടം പോലെ നമുക്ക് അറിയാം, നിരവധി പേരാണ് അപകടത്തിൽ സ്പൈനൽ കോഡിന് ഇഞ്ചുറി ആയി അരയ്ക്ക് കഴുത്തിന് കീഴ്പോട്ട് തളർന്നും അരയ്ക്ക് കീഴ്പോട്ട് തളർന്നും ഒക്കെ രോഗികൾ ഇഷ്ടം പോലെയുള്ളത്. അത്തരം രോഗികൾക്ക് നമ്മൾ സമയബന്ധിതമായി വളരെ താമസമില്ലാതെ നമുക്ക് ചികിത്സ നൽകാൻ കഴിയുക എന്നുള്ള വലിയൊരു കാര്യം തന്നെ.
ന്യൂറോ വിഭാഗത്തിന് പുറമെ urology, nephrology, gastroenterology, rheumatology, cardiology, gynaecology, oncology തുടങ്ങിയ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ medical college director doctor Rijas K M, superintendent doctor Shiyas K P എന്നിവരും പങ്കെടുത്തു. News bureau, Thodupuzha.
Chartered Accountancy CA, Cost and Management Accountant CMA India, Certified Management Accountant CMA US, Association of Chartered Certified Accountants ACCA, Company Secretaryship CS, Certified Public Accountant CPA മുതലായ ഉയർന്ന ശമ്പളത്തോടെ വിദേശത്തും സ്വദേശത്തും തൊഴിലവസരങ്ങൾ ലഭിക്കാവുന്ന ഒട്ടനവധി കോഴ്സുകൾ. എന്തുകൊണ്ട് I CAMS Academy? Face to face lecturing and revising, simplified learning programs for best results, award winning academic program Learn and Relearn, systematic planning and time bound coaching, all Kerala top rank and pass percentage. തിയറിക്ക് പുറമെ പ്രായോഗിക രംഗത്തെ പ്രവർത്തന പരിചയവും നൽകിക്കൊണ്ട് I CAMS Academy, Thodupuzha 8129353330, Muvattupuzha 8593000582. www.icamsonline.com.